കണ്ണൂർ ലാറ്റിൻ രൂപതയുടെ ഭാഗമായ ഇരിട്ടി നിത്യസഹായ മാതാ ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന കുരിശിന്റെ വഴിയിൽ പങ്കെടുത്ത് ആയിരക്കണക്കിന് വിശ്വാസികൾ. ഏടൂരിൽ നിന്ന് ആരംഭിച്ച കുരിശിന്റെ വഴി മഹാമിഷണറി ആയ റപ്രയിൽ അച്ഛൻ അന്ത്യവിശ്രമം കൊള്ളുന്ന കൊട്ടുകപ്പാറ ദേവാലയത്തിലാണ് പരിസമാപിച്ചത്. മരക്കുരിശ് തോളിലേറ്റിയും വഴിയരികിൽ മുട്ടുകുത്തിയും ആയിരക്കണക്കിന് വിശ്വാസികളും രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള മുപ്പതിലധികം അച്ഛന്മാരും സന്യസ്തരുമാണ് ഭക്തിസാന്ദ്രമായ കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തത്. സ്നേഹത്തിന്റെ വഴി, സഹനത്തിന്റെ വഴി, നന്മയുടെ വഴി, വിശുദ്ധിയുടെ വഴി, കാരുണ്യത്തിന്റെ വഴിയാണ് കുരിശിന്റെ വഴിയെന്നും ക്രൂശിതന്റെ പുറകെ സ്വന്തം കുരിശുമെടുത്ത് പോകുവാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവരെന്നും സമാപന സന്ദേശം നൽകിക്കൊണ്ട് ഫാദർ ജോസ് അവന്നൂർ പറഞ്ഞു. ഇരിട്ടി നഗരത്തെ മുഴുവൻ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഓശാന തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വൈകുന്നേരം നടന്ന കുരിശിന്റെ വഴി പ്രാർത്ഥന ക്രൈസ്തവ വിശ്വാസത്തിന്റെ നേർസാക്ഷ്യമായിരുന്നു.